Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. പുനർവിവാഹം. വല്ലവനോ നിന്നെ കെട്ടാൻ പോകുന്ന ചെക്കനാ അത്. അത് നിങ്ങളങ്ങ് തീരുമാനിച്ചാൽ മതിയോ? മതിയടി, ഞാനും നിൻ്റെ അച്ഛനും തീരുമാനിച്ചു കഴിഞ്ഞു. നീ ഇനി ഇവിടെ കിടന്ന് എന്ത് തല കുത്തി മറിഞ്ഞാലും ശരി, ഞങ്ങൾ ഈ കല്യാണം നടത്തും. ദയവായിട്ട് രക്ഷപ്പെടാനൊരു മാർഗം കാണിച്ചു തരുമ്പോഴാ അവളുടെ ഒരു അഹങ്കാരം. സാവിത്രി ദേഷ്യത്തിൽ പറഞ്ഞു. ഇന്നലെ എൻ്റെ ഇഷ്ടമില്ലാതെ ഈ കല്യാണം നടത്തരുതെന്ന് പറഞ്ഞ സാവിത്രിയമ്മയാണ് ഇപ്പോൾ ഈ കല്യാണം നടത്തുമെന്ന് പറയുന്നത്. കുറച്ച് സ്വർണം കണ്ടപ്പോൾ ഇവരിങ്ങനെ മാറുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. കല്യാണി സാവിത്രിയെ ഒന്ന് നോക്കി നിന്നു. ഇത്രയും സന്തോഷത്തോടെ ഇതിനു മുമ്പ് താൻ സാവിത്രിയമ്മയെ കണ്ടിട്ടേയില്ല. ഇവരുടെ ഈ ആവേശം കാണുമ്പോൾ പേടിയാവുന്നുണ്ട്. എന്ത് കുരുട്ടുബുദ്ധി പ്രയോഗിച്ചും ഇവർ ഈ കല്യാണം നടത്താൻ നോക്കിയെന്നിരിക്കും. അതിനു മുമ്പ് അച്ഛനെ കൊണ്ട് ഈ കല്യാണാലോചന വേണ്ടെന്ന് വയ്പ്പിക്കണം. അതിന് ഒരാളെ കൊണ്ടേ കഴിയൂ, മീനാക്ഷിയമ്മയെ കൊണ്ട്. മീനാക്ഷിയമ്മ പറഞ്ഞാൽ അച്ഛൻ കേൾക്കും. ആ ഒരു പ്രതീക്ഷയോടെ കല്യാണി ഇട്ടിരുന്ന ഡ്രസ്സ് പോലും മാറ്റാതെ മീനാക്ഷിയമ്മയുടെ വീട്ടിലേക്ക് പോവാനായി ഇറങ്ങി. കല്യാണി സിറ്റൗട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ മീനാക്ഷിയമ്മ ഹാള് തൂത്തുവാരുകയായിരുന്നു. മീനാക്ഷിയമ്മേ, കല്യാണി വിളിച്ചതും തൂത്തുവാരുന്നത് നിർത്തി അവർ മുഖമുയർത്തി വാതിക്കലേക്ക് നോക്കി. ആ മോളോ, കേറി വാ. കയ്യിലിരുന്ന പുൽച്ചൂൽ ഭിത്തിയുടെ സൈഡിലേക്ക് വെച്ചുകൊണ്ട് മീനാക്ഷിയമ്മ പറഞ്ഞു. കല്യാണി പതിയെ ഹാളിലേക്ക് കയറി. അവളുടെ മുഖം മങ്ങിയിരുന്നത് മീനാക്ഷിയമ്മ ശ്രദ്ധിച്ചു. എന്താ മോളെ, എന്താ പറ്റിയേ? നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ? കല്യാണിയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് മീനാക്ഷിയമ്മ ചോദിച്ചു. അയാള് അയാള് പിന്നെയും വന്നു മീനാക്ഷിയമ്മ. ആര്? ഇന്നലെ പെണ്ണ് കാണാൻ വന്ന ആളില്ലേ, അയാള്. അയാളോട് ഞാൻ പറഞ്ഞതാ എനിക്ക് അയാളെ ഇഷ്ടമല്ലാന്ന്. എന്നിട്ടും അയാൾ കല്യാണം ഉറപ്പിക്കാനായിട്ടാ വന്നത്. പതുങ്ങിയ സ്വരത്തിലാണ് കല്യാണി പറഞ്ഞത്. ഓ, അവനാണോ വന്നേ? അവിടെ ഒരു കാറ് കിടക്കുന്നത് ഞാനും കണ്ടായിരുന്നു. അല്ല, നിനക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാ കല്യാണം ഉറപ്പിക്കാനാവും വന്നേ?
മീനാക്ഷിയമ്മ സംശയത്തോടെ ചോദിച്ചു. അതാ എനിക്കും മനസ്സിലാവാത്ത. സാവിത്രിയമ്മയും അച്ഛനും ഒക്കെ അയാൾക്ക് സപ്പോർട്ടാ. അച്ഛൻ്റെ സ്വഭാവം മീനാക്ഷിയമ്മയ്ക്ക് അറിയില്ലേ? ഒരു തീരുമാനം എടുത്താൽ പിന്നെ അതിൽ നിന്ന് മാറില്ല. ആലോചിക്കുമ്പോൾ തന്നെ എനിക്കെന്തോ പേടിയാവുക. എന്ത് ചെയ്യണമെന്നൊരൊത്തും പിടിയും കിട്ടുന്നില്ല. എനിക്ക് ഈ കല്യാണം വേണ്ട മീനാക്ഷിയമ്മ. കല്യാണിയുടെ മിഴികളിൽ നീർക്കണങ്ങൾ ഉരുണ്ടുകൂടി. മോളെ ധൈര്യമായിട്ടിരിക്കെ, നിന്റെ സമ്മതം ഇല്ലാതൊന്നും ഈ കല്യാണം നടക്കാൻ പോണില്ല. ഞാൻ ശ്രീധരേട്ടനോട് സംസാരിക്കാം, പോരെ? വിങ്ങിത്തുടങ്ങിയ കല്യാണിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചവർ ആശ്വസിപ്പിച്ചു. അപ്പോഴാണ് മുറ്റത്തൊരു ഓട്ടോ വന്നു നിന്നത്. കാശിനാഥനായിരുന്നു. കല്യാണി മീനാക്ഷിയമ്മയിൽ നിന്ന് അകന്നു മാറി വേഗം മിഴികൾ തുടച്ചു. ഓട്ടോ നിർത്തി അതിൽ നിന്നും ഇറങ്ങി കാശിനാഥൻ നേരെ അകത്തേക്ക് കയറി വന്നു. അപ്രതീക്ഷിതമായി കല്യാണിയെ കണ്ടതും അവനൊന്ന് അമ്പരന്നു. പിന്നെ സ്വതവേയുള്ള ഗൗരവം ആ മുഖത്ത് നിറഞ്ഞു. നീ എന്താടാ പതിവില്ലാതെ ഈ നേരത്ത്? മീനാക്ഷിയമ്മ കാശിനാഥൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാനൊരു കാര്യം എടുക്കാൻ വന്നതാ. അല്ല, ഇവളെന്താ ഇവിടെ? കാശിനാഥൻ കല്യാണിയെ ഒന്ന് നോക്കിയ ശേഷം അമ്മയോടായി ചോദിച്ചു. ഒന്നും പറയണ്ട മോനെ, ഇന്നലെ ഇവളെ പെണ്ണ് കാണാൻ വന്ന ആ ചെക്കനില്ലേ, അവൻ ഇന്ന് വീണ്ടും വന്നത്രേ. ഇവളെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞതാ അവനോട്. എന്നിട്ടും ഇവളെ കെട്ടണമെന്നും പറഞ്ഞാ അവൻ വന്ന്. മീനാക്ഷിയമ്മ പറഞ്ഞു. ഓട്ടോയുടെ താക്കോൽ ഡൈനിങ് ടേബിളിലേക്ക് വച്ചുകൊണ്ട് കാശിനാഥൻ ഒന്ന് ഇരുത്തി മൂടി. കല്യാണി കാശിനാഥൻ്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുവാണ്. ഗൗരവമല്ലാതെ ആ മുഖത്ത് യാതൊരു ഭാവമാറ്റങ്ങളുമില്ല. ഇവളുടെ സമ്മതമില്ലാതെ അങ്ങനെ ഒരുത്തനും ഇവളെ കെട്ടിച്ചു കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ ശ്രീധരേട്ടനോടൊന്ന് സംസാരിച്ച് നോക്കാന്ന് കരുതി. അമ്മക്കിത് എന്തിൻ്റെ കേടാ? എന്തിനാ കണ്ടവരുടെ കാര്യത്തിലൊക്കെ പോയി ഇടപെടുന്നത്? അവർ കല്യാണം നടത്തുവോ നടത്താതിരിക്കുകയോ ചെയ്യട്ടെ. കാശിനാഥൻ ദേഷ്യത്തോടെ പറഞ്ഞു. കാശി! മീനാക്ഷിയമ്മ ദേഷ്യത്തിൽ വിളിച്ചു. കല്യാണിയുടെ മിഴികളിൽ ഉരുണ്ടുകൂടിയ നീർക്കണങ്ങൾ മെല്ലെ താഴേക്കൊഴുകി കവിളുകളെ തൊട്ടു. അമ്മ, അമ്മ വെറുതെ ഒച്ച വെച്ചിട്ട് കാര്യമൊന്നുമില്ല. ഞാനുള്ള കാര്യമാണ് പറഞ്ഞത്. വെറുതെ ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിലും പോയി ഇടപെടാൻ നിൽക്കണ്ട. ആവശ്യമില്ലാത്ത കാര്യോ? ഇവളെനിക്ക് എൻ്റെ മോളെ പോലെയാ. ഞാൻ വളർത്തിയ എൻ്റെ മോള്. അവളുടെ കാര്യത്തിൽ ഞാൻ ഇടപെടൂടാ.
മീനാക്ഷിയമ്മ വിട്ടുകൊടുക്കാൻ ഭാവമില്ലാതെ പറഞ്ഞു. മോളെ പോലെയല്ലേ, സ്വന്തം മോളൊന്നുമല്ലല്ലോ. കാശിനാഥൻ അതും പറഞ്ഞുകൊണ്ട് കല്യാണിയെ നോക്കി. ഡീ പെണ്ണെ, നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നിന്റെ അച്ഛനോട് പറയണം, അല്ലാതെ ഇങ്ങോട്ടല്ല തള്ളിക്കേറി വരേണ്ടത്. ഇവിടെ രണ്ട് ആമ്പിള്ളേരുള്ളതാ, വെറുതെ നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിച്ച് ചീത്തപ്പേരുണ്ടാക്കരുത്. കാശിനാഥൻ പറഞ്ഞത് കേട്ട് ഒരു നിമിഷം കല്യാണി തരിച്ചു നിന്നു പോയി. കാശി, നീ എന്തൊക്കെയാണ് ഈ പറയുന്നേ? മീനാക്ഷിയമ്മയുടെ സ്വരം ഇടറി. അവൾ കല്യാണപ്രായം എത്തിയൊരു പെണ്ണാ, അമ്മ അത് മറക്കരുത്. ഇനി മേലിൽ ഇവളെവിടെ കണ്ടുപോവരുത്. കാശിനാഥൻ്റെ സ്വരം കടുത്തു. കല്യാണിക്ക് നെഞ്ച് വിങ്ങുന്ന പോലെ തോന്നി. എന്നോട് എന്നോട് ഇങ്ങോട്ട് വരരുതെന്ന്, ഞാനിവിടുത്തെ ആരും അല്ലെന്ന്. കാശിയേട്ടൻ, എൻ്റെ കാശിയേട്ടൻ തന്നെയാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? കല്യാണി അവിശ്വസനീയതയോടെ മുഖത്തേക്ക് നോക്കി. ആ മുഖത്ത് ദേഷ്യമാണ്, തന്നോടുള്ള ദേഷ്യം, ഇതുവരെ കാണാത്ത തരത്തിലുള്ള ദേഷ്യം. സങ്കടം കൊണ്ട് മനസ്സ് പിടഞ്ഞു. പിന്നെ ഒരു നിമിഷം പോലും അവിടെ നിൽക്കാൻ അവൾക്ക് തോന്നിയില്ല. നിറഞ്ഞൊഴുകിയ മിഴികളോടെ കല്യാണി അവിടെ നിന്ന് ഇറങ്ങിയോടി. കണ്ണീരോടെ വീടിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഉമ്മറത്ത് സാവിത്രിയുമായി സംസാരിച്ചുകൊണ്ട് ശ്രീധരൻ നിൽക്കുന്നത് കല്യാണി കണ്ടത്. അച്ഛനിന്ന് നേരത്തെ വന്നു. കല്യാണി കൈകൊണ്ട് വേഗം മുഖം തുടച്ചു. പിന്നെ മുഖത്തൊരു പുഞ്ചിരി വരുത്തിക്കൊണ്ട് ഉമ്മറത്തേക്ക് നടന്നു. കണ്ടോ, അവളേത് സമയം നോക്കിയാൽ ഇപ്പം അവിടെയാ. കോളേജിൽ നിന്ന് വന്ന പാടെ ഇറങ്ങി ഓടിയതാ അങ്ങോട്ട്. നിങ്ങളൊന്നും മിണ്ടാത്തോണ്ടാ അവളിങ്ങനെ വഷളായി പോകുന്നത്. കല്യാണം ഉറപ്പിച്ച പെണ്ണാ, വെറുതെ നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിക്കണോ? കല്യാണി നടന്നു വരുന്നത് കണ്ടുകൊണ്ട് സാവിത്രി ശ്രീധരനോടായി പറഞ്ഞു. ശ്രീധരൻ സാവിത്രിയെ രൂക്ഷമായൊന്ന് നോക്കി. അല്ലെങ്കിലും അവളെ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഇഷ്ടപ്പെടില്ലല്ലോ, പുന്നാരമോളല്ലേ. അവസാനം പെണ്ണ് പേരുദോഷം കേൾപ്പിക്കുമ്പോൾ നിങ്ങൾ പഠിച്ചോളൂ. സാവിത്രി അത്രയും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. സാവിത്രി അച്ഛനോട് എന്തോ പറഞ്ഞ് ദേഷ്യപ്പെട്ട് പോകുന്നത് കല്യാണി കണ്ടിരുന്നു. അച്ഛനിന്ന് നേരത്തെ വന്നു? മുറ്റത്ത് ചെരിപ്പ് ഊരിയിട്ടോണ്ട് കല്യാണി പറഞ്ഞു. ഇന്ന് ലോങ് പോകേണ്ടി വന്നില്ല, അതുകൊണ്ട് നേരത്തെ വന്നു. ശ്രീധരൻ ഉമ്മറത്തെ കസേരയിലേക്ക് ഇരുന്നുകൊണ്ട് പറഞ്ഞു. കല്യാണി പതിയെ ഉമ്മറത്തേക്ക് കയറി. ശ്രീധരൻ അവളെ അടിമുടിയൊന്ന് നോക്കി. അവളുടെ കണ്ണുകൾ കലങ്ങിയിരിക്കുന്നത് അയാൾ ശ്രദ്ധിച്ചു. എന്തു പറ്റി മോളെ, നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്?
ശ്രീധരൻ കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റുകൊണ്ട് അവളോടായി ചോദിച്ചു. ഈ ഒന്നുമില്ലച്ചാ, ഇങ്ങോട്ട് വരാൻ നേരം കണ്ണിലൊരു ഈച്ച വീണു, അതാവും. കല്യാണി കണ്ണ് തിരുമ്മിക്കൊണ്ട് പറഞ്ഞു. മോള് പോയി നല്ല തണുത്ത വെള്ളത്തിൽ കണ്ണും മുഖമൊക്കെ ഒന്ന് കഴുക്. അല്ലെങ്കിൽ വേണ്ട, കോളേജിൽ നിന്ന് വന്ന വഴിയല്ലേ, പോയി കുളിച്ചിട്ടൊക്കെ വാ. ശ്രീധരൻ സ്നേഹത്തോടെ കല്യാണിയുടെ നെറുകയിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. ഒന്ന് പുഞ്ചിരിച്ച ശേഷം കല്യാണി അകത്തേക്ക് കയറിപ്പോയി. ഡാ, ആ ശ്രീധരൻ്റെ മോള് ഏത് നേരത്തും നിങ്ങളുടെ വീട്ടിൽ തന്നെയാണെന്ന് കേട്ടല്ലോ. നീയോ അതോ നിൻ്റെ അനിയനോ? ആരാ അവളെ വച്ചോണ്ടിരിക്കുന്നത്? ശ്രേയയുടെ അച്ഛൻ പത്മനാഭൻ്റെ വലം കൈയായ വാസുദേവൻ്റെ ചോദ്യം കാശിനാഥൻ്റെ ചെവിയിൽ വീണ്ടും മുഴങ്ങി. വൈകുന്നേരമായിരുന്നു സംഭവം. കാശിനാഥൻ ഒരോട്ടം കഴിഞ്ഞു വന്ന് പെട്ടിക്കടയുടെ അടുത്ത് നിന്ന് സിഗരറ്റ് വലിക്കാൻ നേരത്താണ് പത്മനാഭനും വാസുദേവനും കാറിൽ വന്നിറങ്ങിയത്. വാസുദേവനെ സിഗരറ്റ് വാങ്ങാൻ കടയിലേക്ക് വിട്ടിട്ട് പത്മനാഭൻ കൈ കെട്ടി കാറിൽ ചാരി നിന്നു. പഴയ ചൊരുക്കുള്ളിൽ കിടക്കുന്നത് കൊണ്ട് നേരിൽ കണ്ടപ്പോൾ തന്നെ പത്മനാഭൻ്റെയും കാശിയുടെയും മുഖത്ത് ദേഷ്യം നിറഞ്ഞു. കാശിയാണെങ്കിൽ അയാളെ കണ്ടപ്പോൾ മുണ്ടും മടക്കി കുത്തി നിലത്തേക്ക് ആഞ്ഞൊന്ന് തുപ്പി. പത്മനാഭൻ ദേഷ്യത്തോടെ പല്ല് ഞെരിച്ചു. സിഗരറ്റ് വാങ്ങിയ ശേഷം വാസുദേവൻ കാശിനാഥൻ്റെ നേർക്ക് നോക്കിയൊന്ന് ചിരിച്ചു. പിന്നീടായിരുന്നു ആ ചോദ്യം. അതും എല്ലാവരും കേൾക്കെ ഉച്ചത്തിലായിരുന്നു വാസുദേവൻ ചോദിച്ചത്. പത്മനാഭനാണെങ്കിൽ ആ ചോദ്യം ആസ്വദിച്ചെന്ന മട്ടിൽ നിന്ന് ചിരിക്കുന്നുണ്ട്. അയാൾ തന്നെയാണ് കാശിനാഥനോട് അങ്ങനെ ചോദിക്കാൻ പറഞ്ഞ് വാസുദേവനെ കാശിനാഥൻ്റെ അടുത്തേക്ക് അയച്ചതും. കാശിനാഥനെ എല്ലാവരുടെയും മുന്നിൽ വച്ചൊന്ന് നാണം കെടുത്തുക എന്നത് മാത്രമായിരുന്നു അയാളുടെ ലക്ഷ്യം. കാശിനാഥൻ ചുറ്റിലും നോക്കി. എല്ലാവരും കാശിനാഥനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഏതു നിമിഷവും ഒരടി അവർ പ്രതീക്ഷിച്ചു. പക്ഷെ കാശിനാഥൻ ഒന്നും മിണ്ടാതെ സിഗരറ്റ് വലിച്ചെറിഞ്ഞുകൊണ്ട് ഓട്ടോയിലേക്ക് കയറി വീട്ടിലേക്ക് പോരുകയാണ് ഉണ്ടായത്. ആ വരവിലാണ് കല്യാണിയെ കണ്ടത്. അന്നേരം ദേഷ്യം നിയന്ത്രിക്കാനായില്ല. താൻ കാരണം അവൾക്ക് ചീത്തപ്പേര് കേട്ടുകൂടാ. അതൊരിക്കലും തനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ് വാസുദേവനെ ഒന്നും ചെയ്യാതെ വിട്ടത്. താൻ അവനെ തല്ലിയിരുന്നെങ്കിൽ അതൊരു വലിയ പ്രശ്നമായി മാറിയേനെ. കാര്യം അറിയുമ്പോൾ നാട്ടുകാർ പല വിധത്തിൽ പല കഥകളും പറഞ്ഞുണ്ടാക്കും. ആ പത്മനാഭനും അതാവും ആഗ്രഹിച്ചത്. ഇതുപോലുള്ള പല തറവേലകളും അയാൾ മുൻപും പലരോടും കാണിച്ചിട്ടുള്ളതായി താൻ കേട്ടിട്ടുണ്ട്. കല്യാണിയുടെ ഭാവി ഓർത്തിട്ടാണ്. അല്ലായിരുന്നെങ്കിൽ ഇന്ന് എന്നോട് അങ്ങനെ ചോദിച്ച വാസുദേവനെ പത്മനാഭൻ അവിടുന്ന് പെറുക്കിയെടുത്തുകൊണ്ട് പോവേണ്ടി വന്നേനെ. കാശിനാഥൻ ദേഷ്യത്തോടെ ജനലഴികളിൽ പിടിച്ചു. പുറത്തേക്ക് നോട്ടം പോയതിനിടയിൽ എപ്പോഴോ കല്യാണിയുടെ മുറിയുടെ ജനലിലേക്ക് അവൻ്റെ നോട്ടം പാളി. കുളിച്ച് ഈറൻ മുടിയും തുവർത്തി മുറിയിൽ നിൽക്കുന്ന കല്യാണിയെ കണ്ടതും അവൻ്റെ ഉള്ളൊന്ന് തണുത്തു. പാവം, താൻ പറഞ്ഞത് ഇത്തിരി കൂടിപ്പോയെന്നറിയാം. അത് നിന്റെ നല്ലതിനു വേണ്ടി മാത്രം. കാശിനാഥൻ അവളെ നോക്കിക്കൊണ്ട് മനസ്സിൽ പറഞ്ഞു. തുടരും.